അങ്ങനെ ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇങ്ങനെ പോങ്ങനെ പോലെ നിന്നിട്ടല്ലേ ശ്രുതി ഒന്നിനും പോവില്ല. ശ്രുതിക്ക് പേടിയാണ് സച്ചി. എനിക്ക് പേടിയൊന്നുമില്ല, ആര് പറഞ്ഞു എനിക്ക് പേടിയെന്ന്? എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സച്ചിയെ പേടിയാണെന്നുള്ളത് കാര്യം എനിക്കറിയാതെ പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ കാറ് വാങ്ങാനായിട്ട് പോയിട്ട് സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണേ. ഓർഡർ കൊടുത്ത കാറായിരുന്നു, അത് എത്ര വേഗം മറ്റുള്ളവർക്ക് വിറ്റത്. ഞാൻ കാറുമായിട്ട് പോയത് മറ്റുള്ളവർക്ക് അസൂയാണ്, അവനും അവൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ എല്ലാം ഉള്ളൂ എന്നുള്ളത് അസൂയാണ്. ഒരു ദിവസം നല്ലൊരു കാലം വരും ശ്രുതി, ആ അതിന് ആ ദിവസം നമുക്ക് ഇതിനേക്കാളും നല്ലൊരു കാറ് വാങ്ങാം ശ്രുതി എന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി ശ്രുതിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിലോ എന്ത് ബിസിനസ് ചെയ്യുന്നുള്ള ധാരണയില്ലാതെ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഒരു ലക്ഷം രൂപ ശ്രുതി വന്ന് കടം ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി പറയും, നിനക്കെന്തിനാ ഒരു ലക്ഷം രൂപ? ഞാൻ ശ്രുതിയുടെ ഭാര്യയല്ലേ, എനിക്ക് ഒരു ലക്ഷം രൂപ തന്നാൽ എന്താ കുഴപ്പം? ഇതിനൊക്കെ ഐഡിയ ഒക്കെ പറഞ്ഞു തരുന്നത് ഞാനല്ലേ, ഞാൻ കാരണമല്ലേ ആ പൈസ കിട്ടിയത്, ഞാനല്ലേ ശ്രുതിയുടെ ആദ്യത്തെ കസ്റ്റമർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലക്ഷം രൂപ അവൾ കൈക്കലാക്കുന്നുണ്ട്. എന്നിട്ട് പൂവായിട്ട് പോകുന്ന രേവതിയെ ആ സ്ത്രീ ഉണ്ടല്ലോ, രേവതിയെ പരിചയപ്പെടുത്തി കൊടുത്ത് മറ്റ് ഇവള് നന്നായിട്ട് പൂ കെട്ടും, ഇവള് എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്തു, നാളേക്കാണെങ്കിലും ആയിരം പൂമാല ഒറ്റയ്ക്ക് കെട്ടാൻ ഇവളെ കൊണ്ട് പറ്റുമെന്ന് പറയും. അയ്യോ സാറേ, നാളത്തേക്കാണെങ്കിൽ പറ്റില്ല, ഇപ്പം തന്നെ സമയം പത്ത് പതിനൊന്നായല്ലോ, നാളെ രാവിലേക്ക് കിട്ടണ്ടേ? മാഡം വിചാരിച്ചാൽ നടക്കും മാഡം, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് അധികം പൂക്കൾ വേണമെന്ന് പറയുകയാണെ. എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിക്കണം. അത് ഞാൻ രേവതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്ന അത്രയും പറ്റുന്ന അത്രയും രേവതി ഉണ്ടാക്കി തരണമെന്ന് പറയുകയാണെ. അങ്ങനെ രേവതി ആണെങ്കിൽ രാത്രി മുഴുവൻ ഇത് കെട്ടിക്കൊണ്ടിരിക്കണം. ഓഹോ, ഉറക്കമൊഴിച്ച് നീ ഇവിടെ പൂമാല കെട്ടിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുന്നുണ്ട് അത് സച്ചി കേട്ടോ. അപ്പോൾ അത് സച്ചി ചേട്ടാ, എനിക്ക് നാളെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയൊരു ദിവസമാണ്, എത്ര പൂമാല വേണമെങ്കിലും അവർ സ്വീകരിക്കും, അത്രയും കൊണ്ടുപോയി കൊടുക്കണമെന്നാണ് അവരുടെ ഒരു ആവശ്യം. അഞ്ച് ലക്ഷം രൂപയെങ്കിലും എനിക്ക് കിട്ടുമെന്ന് പറയാം. അന്നത്തെ പോലുള്ള ഓർഡറാണോ? അതെ അതെ, നമ്മളെ കൊണ്ട് രാവിലെ കൊണ്ട് എത്രയാണോ ചെയ്യാൻ പറ്റുന്നത് അത്രയും കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇത്രയധികം പൂമാല എന്തിനാ അവർക്ക്? എന്തൊക്കെയോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും നമ്മളതൊന്നും അന്വേഷിക്കണ്ടല്ലോ, നമുക്ക് കാശ് കിട്ടിയാൽ പോരെ. എന്ന രേവതി ഞാൻ നിന്നെ സഹായിക്കുന്നതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ ഓർഡർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്രമതി അന്തം വിട്ട് അസൂയയോട് നോക്കുകയാണെ. അഞ്ച് ലക്ഷം രൂപയോ? പൂ പൂ കെട്ടി അവൾ ഇത്രയൊക്കെ സമ്പാദിക്കുന്നുണ്ടോ? ആ ശ്രുതിയും ശ്രുതിയൊക്കെ ഇതുകൊണ്ട് പഠിക്കണം. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് പറയാം, കണ്ടോ അവൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഓർഡർ കിട്ടി, ഈ പൂ കെട്ടി കിട്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപയൊക്കെ ആരാ അമ്മ കൊടുക്കുന്നത്? ആർക്കറിയാം, എന്തൊക്കെയോ കള്ളം പറയണമെന്നാണ് എൻ്റെ സംശയം. അങ്ങനെ ശ്രുതിയാണെങ്കിലോ അങ്ങനെ അഞ്ച് ലക്ഷം രൂപയൊക്കെ കിട്ടണ്ട, എൻ്റെ ഭർത്താവ് ഒരു കാർ എടുക്കാൻ പോയപ്പോൾ നിൻ്റെ ഭർത്താവ് എന്താ കാണിച്ചത്? ഏ ഇത് ഞാൻ ശരിയാക്കി തരാടി എന്നും പറഞ്ഞിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നേരം വെളുക്കാറായപ്പോഴേക്ക് രേവതി ഈ പൂവെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് അറിയാതെ അങ്ങ് മയങ്ങി പോകുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രുതി പമ്മി പമ്മി വന്നിട്ടേ നോക്കുമ്പോൾ രേവതി നല്ല ഉറക്കത്തിലാണ്. അപ്പുറത്ത് കിടന്ന് സച്ചി ഉറങ്ങുന്നില്ല, ഇത് തന്നെ പറ്റിയ സമയമെന്നും പറഞ്ഞിട്ട് അവളാണെങ്കിലോ ആ പൂക്കളെല്ലാം എടുത്ത് നശിപ്പിക്കുകയാണ്. കുറേ വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്, അതുപോലെ പിച്ച് ചീന്തി കേടാക്കി വെച്ചേക്കാണ് കേട്ടോ. രാവിലെ പാവം രേവതി എണീറ്റ് നോക്കുമ്പോഴോ പൂക്കളെല്ലാം നശിച്ചു പോയിരിക്കുന്നു. അവളാണെങ്കിൽ ഭയങ്കര ടെൻഷൻ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് കരയാണ്. സച്ചി നോക്കുന്ന സമയത്തോ പൂമാലയിൽ കെട്ടിയ പകുതിയും ആരൊക്കെയോ വെള്ളമൊക്കെ ഒഴിച്ച് നശിപ്പിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് സച്ചിക്ക് സഹിക്കാൻ കഴിയാതെ ഇതാര് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാവരും കൂടി എണീറ്റ് വന്ന് കഴിയുമ്പോഴേക്കും മൂന്ന് മണിവരെ ഞങ്ങളിരുന്ന് കെട്ടിയതാണ്. നിങ്ങളാരും ഇത് മനഃപൂർവ്വം ചെയ്തതാണ്. ആര് ചെയ്തതാണ്? മല മഴ പെയ്തപ്പോഴേ വല്ല വെള്ളം വീണതായിരിക്കും എന്ന് പറയ പറയുകയാണെ. മഴ പെയ്തൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ ചന്ദ്രമതി ആയിരിക്കും എന്നാണ് നമ്മുടെ രേവതി വിചാരിച്ചത്. എന്നിട്ട് രേവതി പറയും, അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാനിതുവരെ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, നീ എന്തൊക്കെയാണ് പറയുന്നത് എന്നിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. ഇത്രയ്ക്കും വേണ്ടായിരുന്നു അമ്മയെന്ന് പറയാം. ശ്രീകാന്തും വർഷയും രവീന്ദ്രനും ഒക്കെ ചന്ദ്രമതിയാണ് സംശയിക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ ശ്രുതി അവിടെ നിൽക്കുന്നത്. ശ്രുതിയെ നോക്കിയിട്ട് സച്ചി പറയും, ഇവിടെ മറ്റു പലരും കൂടി ഇതിന് ഒത്താശയുണ്ട്, എനിക്കറിയാം, ഞാനേ അറിയുന്നുണ്ട് ഇത് ആരാ ചെയ്യുന്നുള്ളൂ, ഞാൻ അവരെ കൈ ഞാൻ വെട്ടും എന്ന് പറയാണ്. എന്നിട്ട് രേവതി പറയണം, സച്ചിയേട്ടനല്ല ഇത് ചെയ്ത ആളാരാണെന്നറിയാം, ശരിക്കും ഞാൻ അവരുടെ കൈ വെട്ടും, ഞാൻ അത്രയും സമയം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് സച്ചിയേട്ടാ, ഒരുപാട് പ്രതീക്ഷിച്ചതാണ്, ഇത്ര പൂക്കളാണ് നശിച്ചു പോയത്, ഇതിൻ്റെ വില അറിയുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യില്ല. എന്തെങ്കിലും രേവതി നിനക്ക് കാശ് കിട്ടുമെന്ന് അറിയുമ്പോഴേ ഇവിടെ ഉള്ളവർക്ക് കുരു പൊട്ടിയതാണ്, എന്നല്ലെങ്കിൽ നാളെ ഈ സത്യങ്ങളൊക്കെ പുറത്തു വരും. എന്തായാലും ഈ വീട്ടിലൊരു സി സി ക്യാമറ വെക്കുന്നുണ്ട് ഞാനെന്ന് പറയുകയാണെങ്കിൽ അധികം വൈകാതെ എല്ലാവരുടെയും ഒളിച്ചു കയറി കളി ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് പറയാം. സച്ചിയേട്ടാ ആ പൂക്കളൊക്കെ ഞാൻ കടം വാങ്ങിയതാണ്, ആ കാശൊക്കെ എന്ത് ചെയ്യൂ, ഇനി എങ്ങനെ തിരിച്ചു കൊടുക്കും? സാരമില്ല, നമ്മുടെ വീട്ടിലുള്ളവരാണ് ഇത് ചതി ചെയ്തത്, വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കയ്യിലുള്ള ബാക്കി പൂമാലയായിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. അയാളോട് കാര്യം പറയാം, രേവതി ഞങ്ങൾ ഒരുപാട് മാല പ്രതീക്ഷിച്ചത് വളരെ കുറച്ചല്ലേ ഉള്ളൂ സാറേ, ഞാൻ ഉണ്ടാക്കിയതാണ്, രാവിലെ വെളുപ്പാൻ കാലം വരെ ഞാൻ പുകട്ടി അഞ്ഞൂറ് പൂക്കളെങ്കിലും ഞാൻ കെട്ടിയിട്ടുണ്ടാകും, പക്ഷേ വീട്ടിലെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അയ്യോ ആരാ ഈ ദ്രോഹം ചെയ്തത് മോളെ? ആ പരിചയപ്പെടുത്തി കൊടുത്ത സ്ത്രീയാണെങ്കിലോ പറയാണ്, വീട്ടുകാരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ചെയ്തത്, സങ്കടമൊന്നുമില്ല, എന്നാലും എൻ്റെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ സാറേ ഇങ്ങനൊരു ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണേ. ശരി, നന്നായിട്ട് മാല കോർത്തിട്ടുണ്ടല്ലോ, മാല ഇത്ര നന്നായി കോർക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഈ മാല കൊണ്ടുപോകുന്നുണ്ട്. സച്ചിയോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ആരാണ് എൻ്റെ രേവതിയോട് ഇങ്ങനെ ചെയ്തത്, അവരോട് ഞാൻ ഉറപ്പായിട്ടും ഇത് ചെയ്യും. ഇങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞിട്ടിങ്ങനെ രേവതി അവരുടെ മടി കിട സച്ചിയുടെ മടി കിടക്കുകയാണ്. ഒരുപാട് ക്ഷീണിച്ചല്ലേ ഇന്നലെ രാത്രി മുഴുവൻ പണിയെടുത്തിട്ട് അവൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് സച്ചി മെല്ലെ എണീക്കുന്നുണ്ട്. അവിടുന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ ജഗ്ഗിൽ വെള്ളം കാണുന്നില്ല. അയ്യോ പാവം, വെള്ളം എടുക്കാൻ മറന്നതായിരിക്കും, എന്തായാലും അവളെ ഉണർത്തണ്ട, ഒരു ഗ്ലാസ് വെള്ളം പോയി എടുത്തിട്ട് വരാമെന്ന് പറയണേ. എന്നിട്ട് ജഗ്ഗുമായിട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയും കൂടെ സംസാരിക്കുകയാണ്. ഇവരെന്താ ഇത്രയും സമയം ഉറങ്ങാത്തത്? ചന്ദ്ര ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി നിനക്ക് വല്ല മനസ്സറിവുണ്ടോ? നീയാണോ പൂമാല നശിപ്പിച്ചത്? എനിക്കങ്ങനെ നശിപ്പിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്കങ്ങനെ കാശ് കിട്ടണ്ട, അതാര് ചെയ്താലും എനിക്ക് പിന്നെ സന്തോഷമേ ഉള്ളൂ എന്ന്. അപ്പോഴേക്കും ശ്രുതി പറയും, അമ്മ ഞാൻ തന്നെയാണ് നശിപ്പിച്ചത്, കാരണം എൻ്റെ ഭർത്താവ് ഒരു കാറ് വാങ്ങാൻ നിന്നപ്പോഴേ അവിടെ വന്ന് തടയിട്ടു, അവൻ എന്തൊക്കെയോ നമുക്കെതിരെ ചെയ്തത്, അവൻ്റെ ഭാര്യ മാത്രം അങ്ങനെ, എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. മോളെ നീയാണോ ചെയ്തത്, കൊടു കൈ എന്നും പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ്. ഇത് കേട്ടോ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി കതക് തുറന്നങ്ങ് ചെന്ന് നിൽക്കുമ്പോൾ വെറുതെ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതിൻ്റെ പ്രതികാരം തീർക്കേണ്ടത് രേവതി തന്നെയാണെന്ന് പറഞ്ഞിട്ട് വെള്ളം എടുത്തിട്ട് റൂമിലേക്ക് പോവുകയാണ്. രേവതി രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ താഴെ. ആ സമയത്ത് സച്ചിക്ക് കോഫിയായിട്ട് വരുന്നുണ്ട്. സച്ചിയേട്ടാ ഇന്നെന്താ എണീക്കാത്തേ? ഇന്ന് നമ്മൾ രണ്ടുപേരും എവിടെയും പോകുന്നില്ല. ആ അപ്പോൾ രേവതിയോട് പറയുമ്പം ഇന്ന് നിൻ്റെ പൂമാല നശിപ്പിച്ച ആളെ ഞാൻ കണ്ടുപിടിച്ചു. ആരാ സച്ചിയേട്ടാ, ആരാ ആ ദ്രോഹം എന്നോട് ചെയ്തത്? മറ്റാര് ചെയ്യാനാണ്? ഈ വീട്ടിലുള്ള ആൾക്കാരാണ്. അമ്മയാണോ? അമ്മയാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അമ്മയല്ല, അവളുണ്ടല്ലോ ആ പൗഡർ എടുത്തി, അവളാണ്. അവളുടെ ഒരു അഹങ്കാരം, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളാണ് അവൾ. ആ വർഷ അവളെക്കാളും പാവമാണ്, അവളെക്കാളും പണമുള്ളവരാണ് വർഷ. പക്ഷെ വർഷയ്ക്ക് അഹങ്കാരമൊന്നുമില്ല. നിനക്ക് കൈ പൈസ കിട്ടുന്നതിൻ്റെ അസൂയായിരുന്നു. ഇത് കേട്ടത് രേവതി സാരിത്തലപ്പ് വിളിച്ചിട്ട് കുത്തുന്നുണ്ട്. അവളാണോ അങ്ങനെ ചെയ്തത്? എങ്കിൽ ഞാൻ അവളെ വിടില്ല. പക്ഷെ നീ അത് ചെയ്യരുത്, നിനക്ക് നല്ലൊരു അവസരം ഒത്തു കിട്ടും. എന്തവസരം ഒത്തു കിട്ടാനാണ്? ഞാൻ രാത്രിയിൽ ഉറക്കം ഒഴിച്ചിരുന്ന് ചെയ്തതേ ആർക്ക് വേണ്ടിയിട്ടാണ്? എന്നിട്ട് അവളത് നിന്നോട് ചെയ്യാൻ പാടുണ്ടോ? എന്ത് ദ്രോഹമാണ് ഞാൻ അവളോട് ചെയ്തത്? വെച്ച് വിളമ്പി ലഞ്ച് ബോക്സൊക്കെ ആക്കി അവൾ പോകുന്ന സമയത്തേ, അവൾ പാർലറിലേക്ക് പോകുമ്പോഴേ, എന്നിട്ട് എനിക്ക് അവൾ ഇങ്ങനെയാണോ ചെയ്തു തന്നത്? അവളെ ഞാൻ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് രേവതി റൂമിലേക്ക് പോയെന്നുണ്ട്. ആ സമയം ഇയർഫോണിൽ ആരോടോ സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രേവതിയുടെ ഭാവമാറ്റമൊക്കെ കണ്ടപ്പോഴേക്കും ആകെ പേടിച്ചിരിക്കുന്നുണ്ട്. കതക് കുറ്റിയിട്ടിട്ട്, നീയാണല്ലേ എൻ്റെ പൂമാല നശ നശിപ്പിച്ചത്? കതക് തുറക്ക് രേവതി, നീയാണല്ലേ എൻ്റെ പൂമാല നശിപ്പിച്ചത്? നീ എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കെന്തിനാ നിൻ്റെ പൂമാല? ആ പറച്ചിലും രേവതിയാണെങ്കിൽ ശ്രുതിയുടെ മുഖത്ത് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. നിൻ്റെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചതെന്നുള്ളത് എനിക്കറിയാം. നിൻ്റെ അഹങ്കാരം അധികകാലം പോകില്ല. എനിക്ക് പണമില്ല സ്വാധീനമില്ലെന്ന് കരുതിയിട്ടേ എനിക്ക് കൈയുറപ്പില്ലെന്ന് നീ കരുതിയോ? കൈയുറപ്പുള്ള ഒരൊറ്റ ആണിൻ്റെ ഭാര്യയാണ് ഞാൻ. അതുകൊണ്ട് നീയും അമ്മയും കൂടെ ചേർന്നിട്ട് എൻ്റെ പൂക്കട പൊളിച്ചു മാറ്റി. പക്ഷേ അമ്മയ്ക്ക് പങ്കില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് നിന്നെ ഞാൻ തീർക്കാമെന്ന് കരുതിയത്. ഇനി മേലെ നീ എൻ്റെ നേർക്ക് വന്നാലുണ്ടല്ലോ, രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്ന് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കൂലിയാണ് എന്നും പറഞ്ഞിട്ട് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. ശ്രുതി നിലവിളിക്കുന്നുണ്ട്. എന്താ രേവതി എന്ന് പറഞ്ഞിട്ട് വീട് വിടുന്ന് പറയുന്നുണ്ട്. ഇത്ര ഞാൻ തന്നില്ലെങ്കിൽ ഞാനൊരു മനുഷ്യ സ്ത്രീ അല്ലാതായി പോകുന്നുണ്ട്. ശ്രുതിയെ പിടിച്ച് തള്ളിയിട്ട് രേവതി അങ്ങ് പോവാണേ. ശ്രുതിയാണെങ്കിൽ ശ്രുതി അപ്പോഴേക്കും വന്ന് നോക്കുന്നുണ്ട്. രേവതി അപ്പോഴേക്കും കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ അവൾ നിന്നെ ചെയ്തത്? അത് പിന്നെ ശ്രുതിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അയ്യോ അവൾ നിന്നെ തല്ലിയോ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണേ. അയ്യോ ശ്രുതി അമ്മയെ വിളിക്കല്ലേ, എനിക്ക് നാണം കെടാൻ വേണ്ടിയിട്ട് വയ്യ, ഇത് ആരോടും പറയണ്ട, അതൊക്കെ ഞാൻ പറയാം. അങ്ങനെ അവൾ നിന്നെ തല്ലാൻ പാടുണ്ടോ എന്നിട്ട് ശ്രുതി പോ ശ്രുതി പുറകെ പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി വിടുന്നില്ല. ആകെ അപമാനിതയായിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ രേവതി പറയുന്നുണ്ട്, നിൻ്റെ മലേഷ്യയിലുള്ള അച്ഛനുണ്ടല്ലോ, പിന്നെ അധികം വൈകാതെ തന്നെ ഞാനിത് പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഈ വിഷയം പുറത്ത് പറയാതിരിക്കുകയാണ് കേട്ടോ. ശ്രുതിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി എപ്പിസോഡാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത്രകാലം പാവം പോലെ ഇരുന്ന, അല്ലെങ്കിൽ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിരുന്ന രേവതി പ്രതികരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. review ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.